4 പരാതി. എന്താണ് അവിടെ മൊത്തം അഴിമതി തന്നെ ഇവിടെ. അവരുടെ പൈസക്കത്തുള്ള കളി ഇതെല്ലാം നടക്കുന്നത്. അല്ല, ഇതേപോലെ പബ്ലിക്കായിട്ട് പഞ്ചായത്തിൽ തൊട്ടടുത്ത വാർഡിൽ പണി നടക്കും.
അല്ലെങ്കിൽ മാഡത്തിന് മുമ്പ് നിങ്ങളുടെ മുമ്പിലല്ലേ സ്റ്റോപ്പ് മെമ്മോ ഇത് പണിഞ്ഞത്?
അറിയിച്ചില്ല ഞങ്ങള്.
സ്റ്റോപ്പ് കൊടുത്തു,
കൊടുത്തു കൊടുത്തു കഴിഞ്ഞു. അപ്പൊ നമ്മുടെ ഡ്യൂട്ടി കഴിഞ്ഞു.
പഞ്ചായത്തിന്റെ രീതി എന്ന് പറഞ്ഞാൽ സ്റ്റോപ്പ് മെമ്മോ കൊടുക്കുക, വേറെ ഒന്നും പഞ്ചായത്ത് ഉത്തരവാദിത്തമില്ല. എന്തിനെങ്കിലും പഞ്ചായത്ത്
കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ ഡ്യൂട്ടി കഴിഞ്ഞു. നമ്മുടെ ഡ്യൂട്ടി കഴിഞ്ഞു.
അല്ലല്ല, ഈ പഞ്ചായത്തിന് ഉപയോഗിച്ചാൽ ഈ നിർമ്മാണം മൊത്തം നടന്നേ ആണോ? അല്ലടാ പറ, ഈ നിർമ്മാണം നടന്ന പഞ്ചായത്തിന് ഉപയോഗിച്ച് നടന്നേ. ഇവർക്ക് നമ്മൾ
പൊളിച്ചു മാറ്റാൻ അവർക്ക് 15 ദിവസം സമയം കൊടുത്തിട്ടുണ്ട്.
എന്നിട്ട് പണിയെടുത്തില്ലയോ? എല്ലാ പഞ്ചായത്തിലും അഴിമതി മാത്രമേ ഉള്ളൂ, ഒരു കാര്യം നടക്കുന്നില്ല. ഇത്രയും വൃത്തിയായിട്ടൊരു പഞ്ചായത്ത് കേരളം സംസ്ഥാനത്ത് കാണുന്നില്ല.
അത് മനസ്സിലായി, അത് പറയരുത്.
അത് നിങ്ങൾ നേരത്തെ കൊടുത്തില്ലയോ?
ഇത് നിയമപരമായിട്ട് നോക്കാനേ പറ്റൂ.
ശരി,
ഇന്നലെ രാത്രി കൊണ്ട് ഇത് പണിയാണ്. ഇതിനെന്ത് ചെയ്യാൻ പറ്റും?
നിങ്ങൾ എന്തോ ഞങ്ങൾ നോട്ടീസ് കൊടുത്തു, നിങ്ങൾ എന്തോ ചെയ്തു?
എന്ത് ചെയ്യാൻ പറ്റും? ഇതിനെന്ത് ചെയ്യാൻ പറ്റും?
ഇവിടെ ഇതിനോട് ചേർന്ന് നടപടി സംബന്ധിച്ച് നമ്മൾ നോട്ടീസ് കൊടുത്താലും നമുക്ക് കൃത്യമായിട്ട് 12-ാം നോട്ടീസ് കൊടുത്തേക്കാം. അതിന് 15 ദിവസം സമയം അവർക്ക് ഉണ്ടായിരുന്നു.
അപ്പോഴത്തേക്ക് അവർ കംപ്ലീറ്റ് ചെയ്തു.
ആ ദിവസം കഴിഞ്ഞാൽ കംപ്ലീറ്റ് ചെയ്താലും എത്ര ആയാലും നേരത്തെ ഉണ്ടായിരുന്ന എത്ര നിർമ്മാണം നടത്തിയിട്ടുണ്ടോ ആ നിർമ്മാണം പൊളിച്ചു നീക്കും പഞ്ചായത്തിന്റെ ഭാഗത്ത്.
ഇന്നലെ രാത്രി
ഈ റോഡിൽ തന്നെ അനധികൃതമായിട്ടുള്ള പ്രവർത്തനത്തിന് ഇന്ന് എന്തോ പഞ്ചായത്തിൽ എന്തോ നടപടി എടുക്കാൻ പറ്റും?
നിങ്ങളെല്ലാം അവരുടെ സംവിധാനത്തിന്റെ ഭാഗമാണ്. നിങ്ങളതെല്ലാം നിയമത്തിന്റെ കാര്യം പറഞ്ഞ് ഇത് ഒഴിച്ചുവിടുക. മേലെ എത്ര ശോഭം വേണ്ടി നിങ്ങൾക്കുള്ള അധികാരമുണ്ട്. പഞ്ചായത്ത് വരെ ശോഭം ഒട്ടിച്ചാൽ നിങ്ങൾക്കെല്ലാം അധികാരമില്ല. നിങ്ങൾ നിൽക്കുന്നതിനാ നിങ്ങളൊക്കെ അവരുടെയൊക്കെ സംവിധാനത്തിന്റെ ഭാഗമാണ്. മേലെ പഞ്ചായത്തിലെ മുഴുവൻ കാര്യങ്ങളും ഉപാസനയ്ക്ക് അനുകൂലത്തിലുള്ള സെക്രട്ടറി അടക്കം.
ആ കൊച്ചിനെ ഒരു കൊച്ചു വെച്ച് ഒരു വയസ്സുള്ള കൊച്ചിനെ കൊണ്ട് ഞാനിവിടെ വന്ന് അവിടെ അക്കരെ താമസമായത്. അന്ന് തൊട്ട് കൊച്ചിനെ കൊണ്ട് ഞങ്ങൾ പിടിച്ചു കയറിയില്ല. കൊച്ചുങ്ങൾ പിന്നെ എങ്ങനെ കയറും? അപ്പൊ ഇവിടെ വഴിയില്ല, സ്റ്റെപ്പില്ലെങ്കിൽ അങ്ങനെ വരെ ഞങ്ങൾ പിടിച്ച് കയറിക്കൊണ്ടിരുന്നതാ. ഇപ്പൊ ഈ 2 വർഷം കൊണ്ട് ഈ വെള്ളത്തിന്റെ ഒന്ന് നോക്ക് സാറേ, അതാണെങ്കിൽ കൊതു വന്നിട്ട് ആ വീട്ടിലോട്ട് വന്ന് വാട എടുത്തിട്ട് ഇരിക്കാൻ വയ്യ. എന്തായാലും നമ്മൾ വിറ്റ് പറക്കി നമ്മൾ പോകാൻ പറ്റുമോ? ഇവരോട് പറയുമ്പോ പറയുന്നത് എങ്ങനെയാന്നോ, നിങ്ങളവിടെ വിറ്റ് വെച്ച് നീ റോഡ് സൈഡിൽ വന്ന് മേടിക്കാൻ.
അവര് വഴി വിട്ട് തന്നത് പഞ്ചായത്തിന്റെ ആസ്തിയിലോട്ട് ചേർത്ത് നിയമവശങ്ങളുണ്ട്. അപ്പം ഈ ആരമ്മയുടെ ഒരു
അവരൊപ്പിട്ട കാര്യങ്ങൾ തന്നിട്ടുണ്ട്.
ഇനിയിപ്പോ ശ്രീപാച്ചനുണ്ട്, അദ്ദേഹം കൂടെ പറ്റിയിട്ടും തന്ന അതിനൊരു ഫോറം ഉണ്ട്. അതും കൂടെ പൂരിപ്പിച്ച് വില്ലേജിൽ കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് പഞ്ചായത്തോ അല്ലെങ്കിൽ ബ്ലോക്കോ ഏറ്റെടുത്ത് കഴിഞ്ഞാൽ രണ്ട് സൈഡും കെട്ടി ഫില്ല് ചെയ്ത് മണ്ണിട്ട് ഫില്ല് ചെയ്ത് റോഡ് യാഥാർത്ഥ്യമാകും. അതിനൊന്നും ഒരു ബുദ്ധിമുട്ടും പ്രയാസമില്ല. പക്ഷേ ഇത് സർക്കാരിന്റെ ആസ്തിയിലോട്ട് വരണം. അപ്പൊ ഇതിപ്പം ഈ പറയുന്നത് പോലെ കയ്യേറ്റ ശ്രമം ഉണ്ടെന്നുണ്ടെങ്കിൽ നിയമപരമായിട്ട് നമ്മൾ
ഈ വഴി ഇവിടെ നിന്നാണ് തുടങ്ങുന്നത്. ആ തുടങ്ങുന്ന ഭാഗം മുതൽ ഇവിടെ വരെ ഇവരെ ഇന്റർലോക്ക് ഇട്ട് ഇവർ ഇവരുടെ പരിധിക്കുള്ളിലാക്കിക്കൊണ്ട് ഇത് അടയ്ക്കാനുള്ള പരിപാടിയാണ്.
അല്ല, അത്
ഇതിനകത്തുള്ള ഏറ്റവും വലിയ ഇതെന്തോന്ന് അറിയാമോ സാറേ? ഇന്നലെ രാത്രി 10:30 വരെ ഇവിടെ ഒരു നിർമ്മാണ പ്രവൃത്തിയും നടന്നിരുന്നില്ല. രാത്രി 10:30-ക്ക് ശേഷമാണ്, അതായത് രാത്രിയിലാണ് ഇവിടുത്തെ നിർമ്മാണ പ്രവൃത്തി മൊത്തം നടക്കുന്നത്. നിർമ്മാണ പ്രവൃത്തി നടക്കുന്നത് പഞ്ചായത്തിൽ ഓൾറെഡി നമ്മൾ തന്ന പരാതിയുണ്ട്. ആ പരാതിയുടെ പുറത്ത് നിങ്ങൾ സ്റ്റോപ്പ് മെമ്മോ കൊടുത്തിട്ടുണ്ട്, നിർമ്മാണ പ്രവൃത്തി നടത്തരുതെന്ന് പറഞ്ഞ്. അന്ന് മുതൽ ഈ ബിൽഡിങ്ങിന്റെ പണികൾ മൊത്തം നടക്കുന്നത് രാത്രികളിലാണ് നടക്കുന്നത്. രാത്രി 11 മണി 12 മണിക്ക് 11 മണി മുതൽ പണി സ്റ്റാർട്ട് ചെയ്ത് രാവിലെ 5 മണിയാകുമ്പോഴത്തേക്ക് പണി അടച്ചിട്ട് പോകും.
ആ രീതിയിലാണ് ഇവിടെ ഇതായത് സർക്കാരിനെ നിയമത്തെ നോക്കൂത്തിയാക്കുന്ന രീതിയിലാണ് ഈ നടപടി പോയിക്കൊണ്ടിരിക്കുന്നത്.
നിയമപരമായിട്ട് നമ്മൾ കഴിഞ്ഞ 12-ാം തീയതി സ്റ്റോപ്പ് മെമ്മോ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിനകത്ത് ഇതിൻ്റെ നിയമ നടപടി അനുസരിച്ച് ഒരു 15 ദിവസത്തെ കാലാവധി ഉണ്ട്. ഇതിന് മറുപടി തരണം. അതിന് മുമ്പ് അവർ പൊളിച്ചു മാറ്റണം. അല്ലെന്നുണ്ടെങ്കിൽ പഞ്ചായത്ത് ഉത്തരവാദിത്തമായിട്ട് വന്ന് അനധികൃതമായിട്ട് കെട്ടിയ കെട്ടിടങ്ങളായാലും കയ്യേറിയ സ്ഥലമായാലും അത് ഒഴിപ്പിക്കുന്ന ബാധ്യത പഞ്ചായത്തിനുണ്ട്. അത് നിയമപരമായിട്ട് തന്നെ നമ്മളത് ചെയ്യുകയും ചെയ്യും. അതിനകത്തൊന്നും ഒരു തർക്കവുമില്ല.
അമ്മ, ഇത് പൊതുവഴിയാണോ അതോ ഉപാസനയുടെ സ്വന്തം വസ്തുവാണോ?
ഇത് പൊതുവഴിയാ.
ഇത് പൊതുവഴിയാണോ? തെളിവെന്തെങ്കിലും ഉണ്ടോ?
ഒരു വരമ്പുണ്ടാ ഞങ്ങൾ നടന്നു പോയിക്കൊണ്ടിരുന്നതാ. നടന്നു പോയിക്കൊണ്ടിരുന്നത് 60 വർഷത്തോളം ഇതിലെ കൂടെ ആൾക്കാർ നടക്കുകയും ചെയ്യുന്നുണ്ട്, പോവുകയും വരികയും ചെയ്തുകൊണ്ടിരുന്നതാ. ഞാൻ വന്നിവിടെ താമസമായിട്ട് തന്നെ 40 വർഷമായി ഞാൻ ഇതിലെ കൂടെ തന്നെ പോയിക്കൊണ്ടിരുന്നത്.
ഞങ്ങൾ ഈ റോഡിലോട്ട് കയറണമെങ്കിൽ എൻ്റെ കാൽ വയ്യ, കാൽ വയ്യാതുകൊണ്ട് ഇതിലേ കൂടെ ഞങ്ങൾ കയറി വരുന്നത്.
ഇപ്പൊ വഴിയില്ലാതെ ഞങ്ങൾ മുട്ടി നിൽക്കുക.
ഞങ്ങൾക്ക് എങ്ങോട്ട് കയറണം?
രണ്ട് കൂട്ടരെ ഞങ്ങൾ ഒത്തുതീർപ്പാക്കി, മെമ്പറെ വിളിച്ച് ഒത്തുതീർപ്പാക്കി വഴി തരാമെന്നും പറഞ്ഞ് സമ്മതിച്ച് വരമ്പ് ഞങ്ങൾ വെട്ടിയിട്ടു. വെട്ടിയിട്ട് വഴിക്കായിട്ട് രണ്ടുപേരും സമ്മതിച്ചു. ഒരു കൂട്ടർ മൊത്തം സമ്മതിച്ചു, വെട്ടിയിട്ട് രണ്ട് കൂട്ടരും സമ്മതിച്ചു. പക്ഷേ ഇതിന് വഴി വരണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഇവർ രണ്ടുപേരുടെയും ഒപ്പിടണം. രണ്ടുപേരുടെയും ഒപ്പിട്ട് പഞ്ചായത്തിൽ കൊടുത്തെങ്കിലേ ഇത് വഴിയായിട്ട് അത് ആയി വരാൻ പറ്റത്തുള്ളൂ. അതിന് അരോമ ഹോസ്പിറ്റലുകാർ ഞങ്ങൾക്ക് തന്നു, ഒപ്പിട്ട് തന്നു, കരാടുത്ത റെസീറ്റും തന്നു. പക്ഷേ ഈ വസ്തുക്കാരൻ്റെ ഉടമസ്ഥൻ ഇതുവരെ ഒപ്പിട്ട് തന്നിട്ടില്ല, ഞങ്ങൾക്ക് തരത്തില്ലെന്നാണ് പറയുന്നത്. അതുകൊണ്ട് രണ്ടുപേരുടെ ഒപ്പുണ്ടെങ്കിൽ മാത്രമേ ഞങ്ങൾക്ക് ഈ വഴി കിട്ടത്തുള്ളൂ, ഈ വഴിയെ നടന്നു പോകാനും പറ്റത്തുള്ളൂ ഞങ്ങൾക്ക്.
പിന്നെ ഈ ഉപാസന ആൾക്കാർ ഈ വഴി തരാതിരിക്കാൻ വേണ്ടി എന്തൊക്കെയാണ് ഇവിടെ ചെയ്തേക്കുന്നത്?
ഇവിടെ ഇപ്പോൾ ഹൈവേയിൽ ഒരു ഏർമാടക്കട പോലെ ഒരു പിന്നെ മുട്ടായി കടയായിട്ട് ഇരുന്ന കടയാണിത്. ഇപ്പോൾ ദാണ്ട് ഇത് മൊത്തത്തിൽ അവർ മൊത്തവും കെട്ടിപ്പൊക്കി മൊത്തം കടയുടെ രൂപത്തിലാക്കിയിട്ടുണ്ട്. അത് ഞങ്ങൾ പഞ്ചായത്തിൽ പറഞ്ഞു, ഞങ്ങൾ വില്ലേജിൽ പറഞ്ഞു, അവരെല്ലാം വന്ന് നോക്കിയിട്ട് പോയതാ. എന്നിട്ടൊന്നും ഇതിന് ഒരു തീരുമാനം ഇതുവരെ വന്നിട്ടില്ല. കട മൊത്തം പൂർത്തീകരിക്കുകയും ചെയ്തു. ഇപ്പോൾ തറയോട് ഇടുവാണ്. ഈ വഴിയിലോട്ട് വരേണ്ടുന്ന വഴി ഇട്ട് കഴിഞ്ഞ് ഇവിടെ ഗേറ്റ് വിട്ടാൽ ഞങ്ങൾക്ക് ഇനി ഒട്ടും പോകാൻ പറ്റത്തില്ല.
ഇപ്പൊ അതല്ലേ ഇതിന്റെ തെളിവല്ലേ ഇവിടെ എല്ലാം കാണുന്നുണ്ട്. ഹൈവേ വരെ ചേർത്ത് ഇന്റർലോക്ക് ഇട്ടേക്കുന്നുണ്ട്, വയലിലിറക്കി തൂണിട്ടേക്കുന്നു. ആ ഹൈവേ വരെ ഇന്റർലോക്ക് ഇട്ടേക്കുന്നു. ദാണ്ട ഇപ്പുറത്ത് നോക്ക്, വയലിലിറക്കി പില്ലർ കെട്ടിയേക്കുന്നു. ഇതിനൊന്നും പഞ്ചായത്തിനൊന്നും ഒരു പ്രശ്നവുമില്ല, ആർക്കും ഒരു വിഷയമില്ല. ഓക്കെ, അത് അവരെന്തെങ്കിലും ചെയ്തോട്ട് പോട്ടെ. പക്ഷേ നമ്മളൊരു പൊതു ആവശ്യം ചോദിക്കുമ്പോൾ നമ്മളടുത്ത് സഹകരിക്കുന്നില്ലല്ലോ. ഞങ്ങളെന്തോ ചെയ്യണം? ഞങ്ങൾ എവിടെ പോകണം? ഞങ്ങൾ ആരോട് ചെന്ന് പറയണം?
ഇത് ഇവിടം വരെ പഞ്ചായത്തുകാർ ഇവിടം വരെ പാലം കൊണ്ടുവന്ന് പണിഞ്ഞ് നിർത്തിയേക്കുവാണ്. ഇവിടെ ആ കല്ല് വരെ അങ്ങ് ഇട്ടു. അവിടെ
ഒരു നടപടി പറ. ഇതൊക്കെ മേലിലെ പഞ്ചായത്ത് ഉപാസനക്കെതിരെ ചെയ്ത് ഒരു നടപടി പറ.
അല്ലെങ്കിൽ ഇനി എന്തോ ചെയ്യാൻ പോകുന്നു പറ. ഇതുവരെ ചെയ്തില്ല, ഇല്ലെങ്കിൽ ഇനി ചെയ്യാൻ പോകുന്ന എന്തോ പറ.
ഇവർക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല. നമ്മളില്ലോ ഇവിടുത്തെ മെയിൻ രാഷ്ട്രീയ പാർട്ടികൾ ഈ ഉദ്യോഗസ്ഥർ മൊത്തം അവന്റെ പൈസക്ക് പോടുന്നത്. അത് തന്നെ സത്യം. അല്ലെങ്കിൽ എന്തെങ്കിലും നടപടി വേണ്ടേ?
എങ്ങനെ
ഇത് കൺമുന്നിൽ കണ്ടോണ്ടിരിക്കും പറയാം, ഇതൊന്നും ഇതൊക്കെ അനധികൃതമല്ല, ഇത് വേറെ ആളുടെ പേരിലാണ്.
ഇപ്പൊ മാഡത്തിന് ഇന്ന് ചെന്ന് കണ്ടപ്പോൾ കാര്യം മനസ്സിലായല്ലോ. 10 m² മാത്രം ഉണ്ടായിരുന്ന ഒരു കട ഇന്ന് അവിടെ നിൽക്കുന്നത് 500 സ്ക്വയർ ഫീറ്റിന് മേളിലുള്ള ഒരു കടയായിട്ടാണ് നിൽക്കുന്നത്. അതിൻ്റെ ഫ്രണ്ടിലോട്ടും ബാക്കിലോട്ടും ഇറക്കി കെട്ടി അവിടെ നിർമ്മാണ പ്രവൃത്തി പൂർത്തിയാക്കിയിട്ട് നിങ്ങൾ വില്ലേജ് ഓഫീസിൽ കൊടുത്ത പരാതി അനുസരിച്ച് വില്ലേജ് ഓഫീസർ തന്നേക്കുന്ന മറുപടിക്കകത്ത് ഞാൻ വായിച്ചു കേട്ടതനുസരിച്ച് വില്ലേജ് ഓഫീസർ തന്ന മറുപടിക്കകത്ത് വില്ലേജ് ഓഫീസർ പറഞ്ഞേക്കുന്ന അവിടെ ഒരു നിർമ്മാണ പ്രവൃത്തി നടന്നിട്ടില്ലെന്ന്.
നടന്നില്ലല്ലോ,
അല്ല, അങ്ങനെയാണെങ്കിൽ വില്ലേജ് ഓഫീസർ അന്ധയാണ്.
നടന്നില്ലല്ലോ, ഇല്ല, നടന്നില്ലല്ലോ.
വില്ലേജ് ഓഫീസറിന് കാഴ്ചയില്ലെന്ന് നമ്മൾ പറയേണ്ടി വരും.
ആരാണ് പറഞ്ഞത് നടന്നു?
ഒന്ന് ആലോചിച്ച് നോക്കണം.
ഈ ഇത്രയും പച്ചയായിട്ട് ഹൈവേയുടെ സൈഡ് പോലെ കയ്യേറി പണിയാനുള്ള എവന്റെയൊക്കെ ധൈര്യം ഈ പഞ്ചായത്തിലെ മെയിനായിട്ട് രാഷ്ട്രീയ പാർട്ടികളുടെ ഒത്താശയോടൊന്നുകൂടെ പഞ്ചായത്ത് സെക്രട്ടറി വേണം.
സ്റ്റോപ്പ്
പഞ്ചായത്ത് സെക്രട്ടറിക്ക് അവർ ഇതുണ്ടെന്ന് ചോദിച്ചിട്ടുണ്ട്. ഒരുപാട് പരാതികൾ അതുകൊണ്ട് ആരോപിക്കുന്നത്. നേരത്തെ പഞ്ചായത്ത് സെക്രട്ടറി വളരെ മര്യാദയ്ക്കാണ് സംസാരിച്ചത്, ഒരു നടപടി ഉണ്ടായിട്ടില്ല. സോമം ഒരു പഞ്ചായത്ത് കൊടുത്തിട്ട് അതിന് വിലയില്ല. പിന്നെ ഇത് ആ ഒരു സോമം പരിപാടി കീർക്കളാ, എന്തിനാ കൊടുക്കുന്നത്?
പഞ്ചായത്ത് ഭരണസമിതി സ്റ്റോപ്പ് മെമ്മോ കൊടുക്കാനായിട്ട് തീരുമാനമെടുത്തു. ഭരണസമിതിയുടെ തീരുമാനമായിരുന്നല്ലോ. ഭരണസമിതിയുടെ തീരുമാനം എടുത്ത് ഭരണസമിതി സ്റ്റോപ്പ് മെമ്മോ കൊടുക്കാനായിട്ടൊരു തീരുമാനം എടുത്തിട്ട് ആ സ്റ്റോപ്പ് മെമ്മോ വെച്ചുകൊണ്ട് എങ്ങനെ നിർമ്മാണ പ്രവൃത്തി അവിടെ നടക്കും?
ആദ്യം ഈ നിർമ്മാണം നടന്ന സമയത്ത് നമ്മൾ പറഞ്ഞു മേൽക്കൂര മാറ്റം മാത്രം മാറ്റുന്നൊരു പ്രവൃത്തി മാത്രമേ നമ്മളവിടെ കണ്ടുള്ളൂ. അപ്പോൾ അത് നിയമപ്രകാരം അവർക്കത് ചെയ്യാൻ പറ്റും. ആ പഴയ കെട്ടിടമാണെങ്കിലും മേൽക്കൂരയിലുള്ളത് ചെയ്യാൻ പറ്റും. പക്ഷേ അതിന് ശേഷം ഇത് വെച്ച് മറച്ചു, ഷീറ്റ് വെച്ച് മറച്ചിട്ടുണ്ടായിരുന്നു. അതിന് ശേഷം ഓപ്പൺ ചെയ്ത് കഴിഞ്ഞപ്പോഴാണ് ഇത്രയും വലിയൊരു നിർമ്മാണ പ്രവൃത്തി അവിടെ നടന്നെന്നുള്ളത് അന്നാണ് ഇവിടെ പരാതി നമുക്ക് കിട്ടുകയും ചെയ്യുന്നത്. അത് പ്രകാരം നമ്മളവിടെ സ്റ്റോപ്പ് മെമ്മോ കൊടുക്കുകയും എന്നിട്ട് വില്ലേജിലും കത്ത് കൊടുത്തു. ഇതിന് പ്രകാരം നിലമാണെന്ന് പറഞ്ഞ് നടപടി സ്വീകരിക്കണം എന്ന് പറഞ്ഞിട്ട് വില്ലേജിൽ കത്ത് കൊടുത്തു. പക്ഷേ വില്ലേജിൽ നിന്ന് കത്ത് തന്ന് നിലമാണെന്ന് പറഞ്ഞിട്ട് തന്നു. പക്ഷേ പുള്ളിക്ക് കൊടുത്ത നോട്ടീസിന്മേൽ ഇവിടുന്ന് ഒരു മറുപടി ഞങ്ങൾക്ക് തന്നത് അത് പുരയിടമാണെന്ന്, അതിലെന്തോ ഒരു രേഖയുണ്ടായിരുന്നു പുരയിടമാണെന്നുള്ള ഒരു രേഖ. അപ്പോൾ അത് വെച്ചിട്ട് വില്ലേജിലേക്ക് വീണ്ടും ക്ലാരിഫിക്കേഷൻ കൊടുക്കേണ്ടി വന്നു. ഇങ്ങനെ ഒരു ലെറ്റർ വന്ന എന്താണെന്നുള്ളത് ക്ലാരിഫിക്കേഷൻ കൊടുക്കേണ്ടി വന്നു. അപ്പം വില്ലേജ് തിരിച്ചു മറുപടി തന്നു, അതിൽ പോക്കുവരവ് ചെയ്ത സമയത്ത് എന്തോ മിസ്റ്റേക്ക് പറ്റിപ്പോയതാണ്, അത് നിലം തന്നെയാണെന്നുള്ള മറുപടി തന്നു. അത് വെച്ചിട്ടാണ് നമ്മൾ ഇപ്രകാരം ഒരു സ്റ്റോപ്പ് നോട്ടീസ് 15 ദിവസം സമയം കൊടുത്തിട്ട് ഇത് ഒന്നി ഇത്ര സമയത്തിനകത്ത് വെച്ച് പൊളിച്ച് മാറ്റുക, അല്ലെങ്കിൽ അതിനുള്ള വ്യക്തമായ കാരണം അതല്ല ചെയ്യാൻ പറ്റത്തില്ല, അതിന് പുരയിടമാണ്, എന്തെങ്കിലും വ്യക്തമായ തെളിവുണ്ടെങ്കിൽ അത് ഹാജരാക്കാൻ പറഞ്ഞിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ 15 ദിവസത്തെ സമയത്തിനകത്ത് വെച്ചിട്ട് അതവർ പിന്നെ പൊളിച്ച് മാറ്റുക, അല്ലെങ്കിൽ ഈ 15 ദിവസം കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ അതിന്മേൽ നടപടി സ്വീകരിക്കും.
നടപടി, നമ്മുടെ നടപടി ഇപ്പം വൈസ് പ്രസിഡന്റ് പറഞ്ഞ രീതിയിലുള്ള നടപടിയാണോ സെക്രട്ടറിയും പറയുന്നത്?
അല്ല, അത് ദിവസം കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇത് പൊളിച്ചു കളയും. പഞ്ചായത്ത് ഇടപെട്ട് പൊളിച്ചു കളയുകയും ആ പൊളിച്ചു കളയുന്ന പിന്നെ ഇതിനുള്ള നഷ്ടത്തുക ഈ വ്യക്തിയിൽ വസ്തുവിൻ്റെ ഉടമസ്ഥനിൽ നിന്ന് തന്നെ ഈടാക്കുകയും ചെയ്യണം.